നമസ്കാരം, tactrics സ്വാഗതം. 11 വിക്കറ്റുകൾ വീണ ആദ്യ ദിവസം, 15 വിക്കറ്റുകൾ വീണ രണ്ടാം ദിവസം, കൊൽക്കത്ത ടെസ്റ്റ് എങ്ങോട്ടാണെന്ന് പോകുന്നതെന്നാണ് ചോദ്യം. ജയേഷ്, എന്താണ് തോന്നുന്നത്?
ഉറപ്പായിട്ടും ഇത് നമ്മളൊക്കെ ആദ്യം പറഞ്ഞിരുന്നത്, അതായത് നമ്മുടെ ആദ്യത്തെ tactrics ഇൽ പറഞ്ഞത് 5 ദിവസം നീണ്ടു നിൽക്കുന്നുള്ള സാധനം. കാരണം ഒന്ന്, ദക്ഷിണാഫ്രിക്ക നമുക്കറിയാം വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലെ ഡിഫൻഡിങ് ചാമ്പ്യൻസാണ് അവർ വരുന്നത്. ഓസ്ട്രേലിയയെ തോൽപ്പിച്ച് വരുന്നു. മാത്രമല്ല മികച്ച ഫോമിലുള്ള ടീം തന്നെയാണ്. ഇന്ത്യയിൽ ചില താരങ്ങൾക്ക് ടെസ്റ്റിൽ കുറച്ച് മത്സരപരിചയമുണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും നല്ലൊരു ഫൈറ്റ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷ. പ്രത്യേകിച്ച് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയും മികച്ച ഫോമിൽ തന്നെയാണ്. കാരണം എവേ മത്സരത്തിൽ ഇംഗ്ലണ്ടിനെതിരെ ഒരു 2-2 ഡ്രോ പിടിച്ചിട്ടാണ് ഇന്ത്യ വെസ്റ്റ് ഇൻഡീസിനെതിരെ ഗംഭീരമായിട്ട് കളിച്ചു. നല്ല ബാറ്റർമാരുണ്ട് ഇന്ത്യക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് 3 വിക്കറ്റ് കീപ്പർ, അത് ഒരു ബാറ്റർ അഡീഷണൽ ആയിട്ട് ഉൾപ്പെടണമെന്നുള്ള ഉള്ളത് കൊണ്ട് തന്നെ 3 വിക്കറ്റ് കീപ്പർമാർ കളിക്കുന്ന ഒരു മത്സരം കൂടിയാണ്. അപ്പോൾ അത്തരത്തിൽ നല്ല ബാറ്റിംഗ് ഡെപ്ത് ഉണ്ട് ഇന്ത്യ. അപ്പോൾ ഒരു 150-നടുത്തൊരു സ്കോറിൽ ദക്ഷിണാഫ്രിക്ക വീണെങ്കിൽ പോലും ഇന്ത്യ ഒരു ഗംഭീരമായ സ്കോറ് ഒന്നാം ഇന്നിങ്സിൽ നല്ലൊരു സ്കോർ ഉണ്ടാക്കി ഒരു മികച്ച ടോട്ടലിലേക്ക് എത്തുന്നതിന് പ്രതീക്ഷയായിരുന്നു. പക്ഷേ ഇന്ത്യയും അതുപോലെ തന്നെ കടന്നുപോയി എന്നുള്ളതാണ്. 159 റൺസിന് അവരെ പുറത്താക്കിയെങ്കിലും കേവലം 30 റൺസ് മാത്രമാണ് ഇന്ത്യക്ക് ലീഡ് നേടാൻ കഴിഞ്ഞത്. ഇതിപ്പോൾ ഈ കണക്കിന് പോകുമ്പോൾ രണ്ടാം ഇന്നിങ്സിൽ അവരുടെ 7 വിക്കറ്റുകൾ നഷ്ടമായി കഴിഞ്ഞു. 5 ദിവസം ലാസ്റ്റ് സെഷൻ വരെയൊക്കെ ആവേശത്തോടെ പോകുമെന്ന് കരുതിയൊരു മത്സരം 2.5 ദിവസം കൊണ്ട് തന്നെ ബലം വരുമെന്ന് ഉറപ്പായി. ഇനിയിപ്പോൾ വലിയ അത്ഭുതങ്ങളൊന്നും ഇനി ഉണ്ടാവാൻ സാധ്യതയില്ല. 3 വിക്കറ്റുകൾ തന്നെ.
തീർച്ചയായിട്ടും ഒരു രസകരമായിരിക്കും, അൺപ്രഡിക്റ്റബിളായിട്ട് പോകുന്നു എന്നുള്ളതാണ്. MSKക്ക് എന്താ തോന്നുന്നത്? അതായത് ഈ മത്സരത്തിൽ രസകരമായിട്ടുള്ളൊരു കമൻട്രി കേട്ടത്, ഈ മത്സരത്തിലെ 30കൾ എന്ന് പറയുന്നത് 50കളായിട്ടാണ് എനിക്ക് ആദ്യം തോന്നിയെന്ന് ഒരു കമൻട്രി പറയുന്നത്. ഇദ്ദേഹം തിരുത്തുകയാണ് ഇന്നത്തോടുകൂടി. അത് ഇന്ന് ഈ പിച്ചിൽ 30 നേടിയാൽ അത് 100ആയിട്ട് കണക്ക് കൂട്ടണം. അത്രമാത്രം അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു പിച്ചിലാണ് ഇപ്പോൾ കളി നടക്കുന്നത്. അൺഈവൻ ബൗൺസ്, ആദ്യം ഘട്ടത്തിൽ തന്നെ എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റാതെ ബാറ്റ്സ്മാൻമാർ കുഴങ്ങുന്നൊരു കാഴ്ച. ഈഡൻ ഗാർഡൻസിൻ്റെ പൊതു സ്വഭാവത്തിൽ എങ്ങനെയാണ് ഈ മത്സരം പോകുന്നത്?
ഈഡൻ ഗാർഡൻസിന്റെ പൊതു സ്വഭാവം ഏതാണ്ട് ഒരു തേർഡ് ഡേ അല്ലെങ്കിൽ ഫോർത്ത് ഡേ തൊട്ടിട്ട് സ്പിന്നിനെ തുണക്കുന്ന പിച്ചുകളാണ്. നമ്മൾ ഇന്ത്യയുടെ കഴിഞ്ഞ ടെസ്റ്റുകളൊക്കെ നോക്കുകയാണെങ്കിൽ ഇന്ത്യ ഫസ്റ്റ് ഇന്നിങ്സിൽ മാത്രമാണ് ബാറ്റ് ചെയ്യാറുള്ളത്. സെക്കൻഡ് ഇന്നിങ്സിൽ ഒന്നുമില്ല ഇന്നിങ്സിന് ജയിക്കുന്നു, അല്ലെങ്കിൽ സെക്കൻഡ് ഇന്നിങ്സിൽ കുറഞ്ഞ റൺ, ഒരു 50 റണ്ണോ 60 റണ്ണോ എടുക്കാം എന്നുള്ളൊരു ഓപ്ഷനിലാണ് കഴിഞ്ഞ ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞു പോയത്. അപ്പോൾ ഇതിലും ഇന്ത്യക്ക് 30 റൺസ് മാത്രമാണ് ലീഡ് എന്നുള്ളത് ഇന്ത്യയുടെ ഒരു സ്ട്രാറ്റജിയുടെ ഒരു പരാജയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ത്യയുടെ ബാറ്റിംഗ് ഡെപ്ത് എന്ന് പറയുമ്പോൾ ജയേഷ് ഡെപ്ത് ഉണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇന്ത്യയുടെ നമ്പർ 3 ഒരു വലിയൊരു വിഷയമാണ്. കാരണം നമ്മുടെ നമ്പർ 3-യിൽ ഇപ്പം വാഷിങ്ടൺ സുന്ദറിനെയാണ് ഈ ടെസ്റ്റിൽ പരീക്ഷിച്ചിരിക്കുന്നത്. ഗൗതം ഗംഭീർ T20-യിൽ എങ്ങനെയാണോ പരീക്ഷണങ്ങൾ നടത്തുന്നത് അത് തന്നെ ടെസ്റ്റിലേക്കും അത് കൊണ്ടുപോകുന്നു എന്നുള്ള നിലയിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു പരീക്ഷണം നടത്തേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. കാരണം ഇംഗ്ലണ്ട് സീരീസിൽ നമ്മൾക്ക് 2 നമ്പർ 3 ബാറ്റർമാരുണ്ടായിരുന്നു. ഒന്ന് നമ്മുടെ കരുൺ നായർ ഉണ്ടായിരുന്നു, സായി സുദർശൻ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരെയും ആ സീരീസിൽ പരീക്ഷിച്ചു. അതിനൊപ്പം കരുൺ നായർ അതിനുശേഷം ആ സീരീസ് നമ്മുടെ ഇന്ത്യൻ ടീമിലേക്ക് വിളിച്ചിട്ടില്ല. അതിനുശേഷം സായി സുദർശനിൽ നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്തു. സായി സുദർശൻ കഴിഞ്ഞ ടെസ്റ്റിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള ടെസ്റ്റിൽ 87 ഒരു ഇന്നിങ്സിലെടുത്തു. അതിനുശേഷം മാച്ച് വിന്നിംഗ് ആയിട്ടുള്ള ഒരു 37 കൂടി എടുത്തു. അതായത് പുള്ളി ആ പൊസിഷനിൽ ഞാൻ ഓക്കെ ആണ് എന്നുള്ള രീതിയിൽ വളർന്നു വരുന്നൊരു സമയത്താണ് അദ്ദേഹത്തെ മാറ്റിക്കൊണ്ട്, അദ്ദേഹത്തിന് പരിക്കൊന്നുമില്ല, പരിക്ക് കാരണമാണെങ്കിൽ ഓക്കെ നമുക്ക് പറയാമായിരുന്നു. പക്ഷെ പരിക്കൊന്നും ഇല്ലെങ്കിൽ കൂടിയും അദ്ദേഹത്തെ മാറ്റിക്കൊണ്ട് ഈ മാച്ചിൽ വാഷിങ്ടൺ സുന്ദറിനെയാണ് എടുത്തിരിക്കുന്നത്. വാഷിങ്ടൺ സുന്ദർ ബേസിക്കലി ഒരു ബോളിംഗ് ഓൾറൗണ്ടറാണ്, നമുക്കറിയാവുന്നൊരു കാര്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ സ്പിൻ ഓൾറൗണ്ടറാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യക്ക് ഇന്ന് 4 സ്പിന്നർമാരാണ്. ഈ 4 സ്പിന്നർമാരെയൊക്കെ കളിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്. കാരണം ഓൾറെഡി bumrah 5 വിക്കറ്റ് നേടി പേസിന് തുടക്കുന്ന ആദ്യ ദിവസങ്ങളിൽ ബുംറ കൃത്യമായിട്ടും പന്തെറിഞ്ഞ് വിക്കറ്റുകൾ നേടിയൊരു മത്സരമാണ്. പക്ഷേ ഇന്ത്യ നമുക്കറിയാം ഈ ഒരു പൊസിഷൻ നമ്പർ 3 പൊസിഷൻ എന്ന് പറയുമ്പോൾ വർഷങ്ങളായി Rahul Dravid the great wall വർഷങ്ങളായിട്ട് ഇന്ത്യയുടെ നമ്പർ 3 ആയിട്ട് നിന്നൊരു മനുഷ്യനാണ്. അതിനുശേഷം ചേതേശ്വർ പുജാര ആ ഒരു വിങ്ങിലേക്ക് വന്നു. പുജാരയും ഒരു 10-12 കൊല്ലം നമ്പർ 3 പൊസിഷനിൽ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്ത ബാറ്റ്സ്മാനാണ്. അതിനുശേഷം ശുഭ്മാൻ ഗില്ലും കുറേ ഒരു 3-4 വർഷം നമ്പർ 3 പൊസിഷനിൽ ബാറ്റ് ചെയ്ത താരമാണ്. അതിനുശേഷം നമ്മൾ അങ്ങനെയുള്ള ഒരാളെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സായി സുദർശനെ വളർത്തിയെടുക്കാൻ കഴിയുന്നൊരു ഓപ്ഷനായിരുന്നു സൗത്ത് ആഫ്രിക്കയെതിരെയുള്ള ഈ മത്സരങ്ങളിൽ. തീർച്ചയായിട്ടും അദ്ദേഹം പ്ലേയിങ് ലെവലിൽ ഉൾപ്പെടുത്തപ്പെടേണ്ട താരമായിരുന്നു. പക്ഷെ അദ്ദേഹത്തെ മാറ്റി നമ്മൾ വാഷിങ്ടൺ സുന്ദറിലേക്ക് പോകുന്നു. കുറച്ചുകൂടി അവിടെ വീക്കാകാണ്, ഡെപ്ത് വീക്കാകാണ്. അപ്പോൾ ഇന്ത്യക്ക് വെറും 30 റൺസ് മാത്രമാണ് ഈ ഈഡൻ ഗാർഡൻസിൽ, അതും സൗത്ത് ആഫ്രിക്കയുടെ പിന്നെ ഈ സൗത്ത് ആഫ്രിക്കയുടെ ഒരു ആവറേജ് ടീം അത് ലോക കിരീടം നേടിയെന്നത് ശരിയാണ്. പക്ഷേ വലിയ സൂപ്പർ സ്റ്റാറുകളൊന്നും, അതെ വലിയ സൂപ്പർ സ്റ്റാറുകളൊന്നും ഇല്ലാത്തൊരു ടീം.
ഇന്ത്യയിൽ കളിച്ച പരിചയം വളരെ കുറവാണ്.
എന്നിട്ട് പോലും ഇന്ത്യക്ക് വെറും 30 റൺസാണ് ലീഡ് നേടാൻ കഴിഞ്ഞു എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വീഴ്ച തന്നെയാണ്. അപ്പുറത്ത് നോക്കുമ്പോൾ സൗത്ത് ആഫ്രിക്കയുടെ നമ്പർ 1 ബോളറായ സൗത്ത് ആഫ്രിക്കൻ ടീമിലെ ഏക സൂപ്പർ സ്റ്റാർ എന്ന് പറയാൻ പറ്റുന്ന cagiso rabada ടീമിലില്ല. അപ്പം ബുംറയ്ക്ക് പകരം നമുക്ക് സൗത്ത് ആഫ്രിക്കയ്ക്ക് ഉയർത്തി കാണിക്കാൻ കഴിയുന്ന താരം റബാഡയായിരുന്നു. റബാഡ ടീമിലില്ല. എന്നിട്ട് പോലും ഇന്ത്യക്ക് 30 റൺസ് മാത്രമേ ലീഡ് നേടാൻ കഴിഞ്ഞുള്ളൂ എന്ന് നോക്കുമ്പോൾ അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു അടി തന്നെയാണ്.
അല്ല, അതിലെനിക്ക് ചെറിയൊരു ആഡ് ചെയ്യാനുള്ള എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ 4 സ്പിന്നർമാരുമായിട്ട് ഇന്ത്യ കളിക്കാൻ ഇറങ്ങുന്നത് ഈ ഒരു ഗ്രൗണ്ട് ആയതുകൊണ്ട് മാത്രമാണ്. ഇപ്പോൾ ആദ്യത്തെ 2 ദിനം ഇടം കണ്ടൊരു പൊതു സ്വഭാവം 2 ദിനം പേസർമാർക്ക് പിന്നീട് ബോളർമാർക്ക് സ്പിന്നർമാർക്ക് അനുകൂലമാവുന്നൊരു പിച്ചാണ് ഇത്.
തുടക്കത്തിൽ പേസർമാർ,
പക്ഷേ രണ്ടാം ദിനം തന്നെ സ്പിന്നർമാർക്ക് വലിയ രീതിയിലുള്ള അനുകൂലം കിട്ടിക്കഴിഞ്ഞു.
അതായത് ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് അത്രമാത്രം ഒരു വെല്ലുവിളി ഇന്ത്യ പ്രതീക്ഷിക്കുന്നുണ്ടോ ഈ ഒരു ഘട്ടത്തിൽ? അതായത് 4 സ്പിന്നർമാരെ കൊണ്ട്
പ്രത്യേകിച്ച് അല്ല, കേശവ് മഹാരാജിനെ പോലെയുള്ള നല്ല സ്പിന്നർമാർ അവിടെയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു സാധനം ഉണ്ടാവും. അപ്പോൾ
അല്ല, പക്ഷെ 4 സ്പിന്നർമാർ എന്ന് പറയുമ്പോഴും വാഷിങ്ടൺ സുന്ദർ ആകെ ഒരു ഓവർ മാത്രമാണ് ഈ മത്സരത്തിൽ എറിഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തെ ബോളിങ്ങിൽ ഉൾപ്പെടുത്തണമായിരുന്നു. പക്ഷെ അത് അങ്ങനെ ഒരു സംഭവം ഇവിടെ വന്നിട്ടില്ല.
എന്താണ് കോച്ചിൻ്റെ മനസ്സിലിരിപ്പ് എന്നുള്ളത് അറിയില്ല.
അതെ, കോച്ച് ഇതിലും പരീക്ഷണങ്ങൾ നടത്തുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഇന്ത്യൻ ടെസ്റ്റ് ടീം ഇപ്പോൾ സൗത്ത് ആഫ്രിക്കക്കെതിരെ നമ്മൾ വിജയിച്ചേക്കാം, ഈ ടെസ്റ്റ് നമ്മൾ 3 ദിവസത്തിനുള്ളിൽ വിജയിച്ചേക്കാം. പക്ഷേ ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തുമ്പോൾ നമ്മൾ മറ്റു രാജ്യങ്ങളിലേക്ക് സേനാ കൺട്രീസിലൊക്കെ പോകുമ്പോൾ നമുക്ക് വാഷിങ്ടൺ സുന്ദറിനെ നമ്പർ 3 പൊസിഷനിൽ ഇറക്കാൻ പറ്റുമോ എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. അവിടെ കൃത്യമായിട്ടൊരു പെർഫെക്റ്റ് ബാറ്റർ തന്നെ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അല്ല, പിച്ചിൻ്റെ കണ്ടീഷൻ നോക്കിയിട്ടാണ് ഇപ്പോൾ വാർഷികം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മുമ്പേ ജഡേജ 4 വിക്കറ്റുകളുമായി കളം നിറയുന്നൊരു കാഴ്ച നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ ഇന്ത്യയുടെ വിക്കറ്റുകളിൽ 4 വിക്കറ്റ് സിമോൺ ഹാർമറാണ്, സ്പിന്നറാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ സ്പിന്നിന് രണ്ടാം ദിനം തന്നെ സ്പിന്നിന് തിരിയുന്നുണ്ട്.
ഈ രണ്ട് ദിവസവും രണ്ട് പക്ഷത്തും, അതായത് bumrah 5 വിക്കറ്റ് വീഴുന്നു, മറ്റേടത്ത് യാൻസൺ 3 വിക്കറ്റ് വീഴുന്നു, രണ്ട് പേരെയും പിന്തുണയ്ക്കുന്നു.
3 വിക്കറ്റ് വരുന്നു.
പിച്ചിൻ്റെ ഒരു ഭാഗം സ്റ്റേബിളായിട്ട് പെർഫോം ചെയ്യുമ്പോൾ മറുഭാഗത്ത് അനീവനായിട്ടുള്ള ബൗൺസും സ്പിന്നും കൊണ്ട് കളിക്കുന്ന കാഴ്ചയാണ്. ഇവിടെ രാഹുൽ ദ്രാവിഡിനെ പോലൊരാൾ വേണം. അത് ഷഫീഖ് പറഞ്ഞതിൻ്റെ ഒരു പ്രസക്തി അവിടെയുണ്ട്. രാഹുൽ ദ്രാവിഡിനെ പോലൊരാളുണ്ടെങ്കിൽ മാത്രമേ ഈ മത്സരം ജയിക്കാൻ കഴിയുള്ളൂ എന്ന് ഈ ഘട്ടത്തിൽ പ്രവചിക്കപ്പെടുന്നുണ്ട്. കാരണം 60
മേ ബി temba bavuma ഇപ്പോൾ കളിക്കുന്ന ഇന്നിങ്സ് ഇല്ലേ, രണ്ടാം ഇന്നിങ്സിൽ അദ്ദേഹത്തിന്റെ ക്ഷമയോടുള്ള ഇന്നിങ്സ്
വളരെ ക്ഷമയോടെ കളിച്ച്
അദ്ദേഹമാണ് ടോപ്പ് സ്കോർ ഇതുവരെ 20 റൺസോളം എത്തിയിട്ടേ ഉള്ളൂ.
അവിടെ. അതെ അതെ അതെ
അപ്പോൾ നാളെ എന്ന് സംബന്ധിച്ച് ഇപ്പോൾ 63 റൺസിൻ്റെ ലീഡുണ്ട്. ഒരു 60 റൺസ് കൂടി ദക്ഷിണാഫ്രിക്ക മുന്നോട്ട് വെക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് വലിയ വെല്ലുവിളിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എങ്ങനെയാണ് ആ ഒരു സാധ്യതയുണ്ടോ?
ഉറപ്പായിട്ടും ഒരു 150-ക്ക് അടുത്ത് വന്നു കഴിഞ്ഞാൽ സെക്കൻഡ് ഇന്നിങ്സ് ബാറ്റ് ചെയ്യുക പാട് തന്നെയാണ്.
അതെ.
ഒരു സമ്മർദ്ദത്തിൻ്റെ അടിമപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച്
പ്രത്യേകിച്ച് ശുഭ്മാൻ കളിക്കുമെന്നുള്ള അറിയില്ല.
ഈ ടെസ്റ്റിലുണ്ടാവില്ല, ഗില്ലുണ്ടാവില്ല എന്നുള്ള ഉറപ്പായി കഴിഞ്ഞു.
ഗില്ല് പരിക്കേറ്റ് പുറത്തായിരിക്കും,
മാത്രമല്ല അവിടെ ഹാർമർ 4 വിക്കറ്റ് എടുത്ത് മികച്ച കോൺഫിഡൻസിലാണ്. കേശവ് മഹാരാജ് തൻ്റെ ഫോമിലേക്ക് തിരിച്ചെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ 150 റൺസ് ആണെങ്കിൽ പോലും ഇന്ത്യക്കൊരു വെല്ലുവിളി തന്നെയായിരിക്കും. അത് ഉറപ്പായിട്ടും നമ്മുടെ അവരുടെ ക്യാപ്റ്റൻ്റെ ടെമ്പ ബാവുമയുടെ ഒരു ഫോമിനെ അദ്ദേഹം ക്രീസിൽ എത്ര സമയം നിൽക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും അവരുടെ ഒരു ബിഗ് സ്കോർ എന്ന് പറയുന്നത്.
ആശ്രയിച്ചിരിക്കും.
നമുക്ക് വലിയൊരു അഹങ്കാരവും ആത്മവിശ്വാസവും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ വന്ന് ഇന്ത്യ ആരും കീഴ്പ്പെടുത്താൻ പോവില്ല, ഏത് ചെറിയ ടീമായാലും എ ലെവൽ ടീമിലായാൽ പോലും. അത് പച്ചുടച്ച് കളഞ്ഞത് ന്യൂസിലൻഡാണ്.
ആ ഒരു ആത്മവിശ്വാസം ന്യൂസിലാൻഡ് തകർത്തിരിക്കുകയാണ്.
3-0 തീർത്ത് കളഞ്ഞു. അത് അവർ ശ്രീലങ്കയിൽ 2-0 പൊട്ടിയിട്ട് വന്നതിന് ശേഷമാണ് എന്നുള്ളതും എടുത്തു പറയേണ്ടത്.
അതെ,
ഈ വെസ്റ്റ് ഇൻഡീസിനെതിരെ നമ്മൾ ജയിച്ചു എന്ന് പറയുമ്പോൾ പോലും അവിടെയും ഒരു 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 തോട്ടിനുള്ള സാഹചര്യമുണ്ട്. അതായത് രണ്ടാം ടെസ്റ്റിൽ അവരൊരു ഫൈറ്റ് കാഴ്ചവെച്ചു.
തീർച്ചയായിട്ടും.
സ്പിന്നർമാരിലൂടെ ഇന്ത്യക്ക് വെല്ലുവിളി ഉയർത്തുന്ന കാഴ്ചയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ പിന്നെ പൊതുവേ പറയപ്പെടുന്നൊരു കാഴ്ച ഇന്ത്യയുടെ പിച്ചുകളുടെ സ്വഭാവം മാറുന്നു എന്നുള്ളൊരു ഒരു വിലയിരുത്തൽ കൂടിയുണ്ട്. ഇപ്പോൾ ഈവൻ ചെപ്പോക്കിൻ്റെ കാര്യം എടുക്കാം. ചെപ്പോക്ക് എന്ന് പറഞ്ഞാൽ സ്പിന്നേഴ്സ് പാരഡൈസ് എന്ന് പറയുന്ന ചെപ്പോക്കിനെ സംബന്ധിച്ച് ഇപ്പോൾ പറയുന്നത് ഈവൻ ഇപ്പോഴത്തെ IPL-ൻ്റെ സാഹചര്യത്തിൽ എന്തുകൊണ്ട് ജഡേജയെ വിട്ടുകൊടുത്തു എന്നുള്ളതിനൊരു വിലയിരുത്തൽ പറയുന്നത് ചെന്നൈയുടെ പിച്ചിൻ്റെ സ്വഭാവം മാറുന്നുണ്ട്, സ്പിന്ന് അനുകൂലമാണ് എന്നുള്ളൊരു തരം മാറുന്നില്ല, ആ ഒരു സാധനം മാറി അവിടുത്തെ പിച്ച് മാറ്റിയതോടുകൂടി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, അതായത് ഇന്ത്യക്ക് ഇന്ത്യയിലെ അപ്രമാദിത്വം വെല്ലുവിളിയായി മാറുന്നുണ്ടോ, മറ്റൊന്ന് ഇന്ത്യയുടെ പിച്ചുകളുടെ സ്വഭാവ മാറ്റം. പണ്ട് നമ്മൾ പറയുമായിരുന്നു പേസിന് അനുകൂലമായിട്ടുള്ള പിച്ചൊക്കെ ഉണ്ടാക്കണമെന്ന്, അത് അങ്ങനെ ഒരു മാറ്റം അതൊരു വെല്ലുവിളിയാകുന്നു.
ഇന്ത്യ കുറച്ചുകൂടി ഇപ്പോൾ റാങ്ക് ടേണർ പിച്ചുകളിലേക്ക് കൂടുതൽ പിന്നെ എന്താ പറയുക, അങ്ങനെയുള്ള പിച്ചുകൾ ഉണ്ടാക്കാനുള്ള സംഭവം നിർദ്ദേശങ്ങൾ BCCIയും കോച്ചും മറ്റുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. കാരണം പിച്ച് ഇന്ത്യയുടെ നേരത്തെ പറഞ്ഞ പോലെ ന്യൂസിലാൻഡ് ഇന്ത്യയുടെ ആത്മവിശ്വാസം അങ്ങനെ തന്നെ തകർക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ 3-0 ഈ ഒരു പരമ്പര 37 വർഷത്തിന് ശേഷം ന്യൂസിലാൻഡ് ഇന്ത്യയിൽ വന്ന് തൂത്തുവാരുന്നൊരവസ്ഥ നമ്മൾ കണ്ടു. ഇപ്പോൾ ഇന്ത്യയുടെ സ്പിന്നേഴ്സ്, ഇപ്പോൾ രവിചന്ദ്ര അശ്വിൻ, പിന്നെ ഇന്ത്യക്ക് എപ്പോഴും സ്പിന്നേഴ്സ് എപ്പോഴും ഇന്ത്യക്ക് എല്ലാ കാലത്തും ഉണ്ട്. ഇപ്പോൾ അശ്വിൻ വിരമിച്ച സമയത്ത് പോലും നമുക്ക് കുൽദീപ് ഉണ്ട്, അതുപോലെ അക്സർ പട്ടേൽ ഇപ്പോൾ സ്ഥിരമായിട്ട് ടീമിൽ ഇടം നേടുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ ഇപ്പോഴും റാങ്ക് ടേണർ പിച്ചുകൾ തന്നെയാണ് അവരുടെ പിന്നെ ഏറ്റവും കൂടുതൽ കളിക്കുന്നത്. എങ്കിൽ കൂടിയും ഇന്ത്യക്ക് ഒരു ബുംറ എന്നുള്ളൊരു പേസർ ഉള്ളപ്പോൾ ബുംറ ഈ സ്ഥിരമായിട്ട് ബുംറയും സിറാജും കൃത്യമായിട്ടും ഡെലിവറി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ പിച്ചിൻ്റെ സ്വഭാവം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് പേസിനെയും ഈ സമ്മിശ്ര സ്വഭാവം കാണിക്കുന്ന പിച്ചുകളിലേക്ക് ഇന്ത്യ നീങ്ങുന്നുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെയുള്ളത് ഇന്ത്യയുടെ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് അഹങ്കാരം കൂടുന്നുണ്ടോ എന്ന് ചോദിച്ചു എന്ന് തോന്നുന്നു. കാരണം ഓൾറെഡി അങ്ങനെ ഒരു സംഭവം ആദ്യ ദിവസം നമ്മൾ കണ്ടു. അതായത് പിന്നെ അവരുടെ ക്യാപ്റ്റനാണ് temba bavuma. ടെമ്പ ബാവുമയുടെ ഒരു LBW അപ്പീലിൻ്റെ സമയത്ത് ഈ സ്റ്റെം മൈക്കിൽ പതിഞ്ഞ കുറച്ച് വാക്കുകൾ കഴിഞ്ഞ ദിവസം വിവാദമായിരുന്നു. സ്റ്റെം മൈക്കിൽ jasprit bumrah എന്ന വേൾഡിലെ നമ്പർ 1 ബോളർ നമ്മുടെ ഋഷഭ് പന്തിനോട് ചോദിക്കുകയാണ്, അവൻ കുള്ളനാണ് എന്ന് പറയാണ്. കുള്ളൻ എന്നുള്ള വാക്ക് നമുക്കറിയാം, നമ്മളിപ്പോൾ എത്ര ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നത്. നമ്മളിപ്പം ഏതെങ്കിലും കറുത്ത കരങ്ങൾ എന്ന് നമ്മളിപ്പം പറയാറില്ല, അല്ലെങ്കിൽ പല കാര്യങ്ങളും നമ്മൾ പറയാൻ മടിക്കുന്ന ഒരു സമയത്ത്, അത്രയും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഏതൊക്കെ വാക്കുകൾ നമുക്ക് പറയാൻ പാടില്ല എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുന്ന ഒരു സമയത്ത് ഒരാളുടെ ഉയരം വെച്ച് നമ്മുടെ ഇന്ത്യയുടെ വേൾഡ് നമ്പർ 1 ബോളർ നമ്മുടെ വിക്കറ്റ് കീപ്പറോട് സംസാരിക്കുകയാണ്.
ഇല്ല ഇല്ല,
അപ്പോൾ അത്രത്തോളം അങ്ങനെ ഒരു അത് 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 മറ്റവർക്ക് കൊടുക്കുന്ന ഒരു ഡിസ്റെസ്പെക്ട് കൂടിയാണ്. അത് ശരിക്കും നാണക്കേട് ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ്. അതായത്
അത് വലിയ വിവാദമായെന്ന് തോന്നുന്നല്ലേ ജയ?
അതെ തീർച്ചയായിട്ടും.
വലിയ വിവാദമായി. കാരണം ഒന്ന് ടെമ്പ ബവുമനെ ആ രീതിയിൽ കളിയാക്കി, പക്ഷേ അയാളാണ് നിലവിലെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻ എന്നുള്ള സാധനം.
അതെ അത്
ആ വേൾഡ് ഒരു കാലത്തും കിട്ടാത്ത ICC കിരീടം സൗത്ത് ആഫ്രിക്കയ്ക്ക് ആദ്യത്തെ ICC കിരീടം സമ്മാനിച്ച
അതും എങ്ങനെ ദക്ഷിണാഫ്രിക്ക നേടിക്കൊടുത്തു എന്നുള്ളത്, ഓസ്ട്രേലിയ കീഴടക്കാൻ മുന്നിൽ
അതെ
അതെ അതെ അതെ
നിന്ന് പൊരുതിയ ഹാംസ്ട്രിങ് പേശിവല് മൂലം ബുദ്ധിമുട്ടുന്നതിനിടയിലും പൊരുതി നേടുന്ന ക്യാപ്റ്റൻ കൂടിയാണ്.
പൊരുതിയ ആളാണ്. ഇനിയിപ്പോ അതൊന്നുമല്ല, വളരെ ഒരു ബിലോ ആവറേജ് താരമാണ് ഓപ്പോസിറ്റ് എങ്കിൽ പോലും വംശീയമായിട്ട് ഇത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ളൊരു
തീർച്ചയായിട്ടും. ഈ നിറവും പറഞ്ഞു അതൊക്കെ പറഞ്ഞിട്ടുള്ള ഉയരവും മറ്റുമൊക്കെ പറഞ്ഞിട്ടുള്ളത് ഇപ്പൊ നമ്മളതൊക്കെ ഉപേക്ഷിച്ചൊരു സമയമാണിത്.
പറഞ്ഞുള്ള കളിയാക്കൽ ഒരു തരത്തിൽ പോലും വെച്ച് കൊടുക്കാൻ പാടില്ല,
സൗത്ത് ആഫ്രിക്ക, അത് നമുക്കറിയാം, സൗത്ത് ആഫ്രിക്ക താരത്തിനെതിരാണ്.
സൗത്ത് ആഫ്രിക്കയെ ആ ഒരു വർണ്ണവരയിൽ നിന്നും അകറ്റി നിർത്തിയപ്പെട്ട ഒരു കാലത്ത് ഇന്ത്യയാണ് ക്ഷണിച്ചു കൊണ്ടുവന്ന് അവരെ ടെസ്റ്റ് കളിപ്പിച്ചത്, ടെസ്റ്റ് ഇന്റർനാഷണൽ മടക്കി കൊണ്ടുവന്നു.
അതെ അതെ.
അത്രയും ഒരു പ്രൗഢ പാരമ്പര്യമുള്ളൊരു ടീമിൽ നിന്ന് ആധുനിക കാലത്തുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് നമ്മൾ പറയുന്നത്.
അതൊരു ഡെലിബറേറ്റ്ലി അതൊരു അപ്പീലിൻ്റെ ഇതാണെങ്കിൽ കൂടി അങ്ങനെയുള്ള വാക്ക് ഉപയോഗിക്കുമ്പോൾ jasprit bumrah ശ്രദ്ധിക്കണമായിരുന്നു, rishab pant ശ്രദ്ധിക്കണമായിരുന്നു, കൂടെ നിന്ന് ചിരിച്ച Ravindra jadeja യും മറ്റൊക്കെ ശ്രദ്ധിക്കണമായിരുന്നു.
വാക്കുപയോഗിക്കാൻ പാടില്ല. jadeja ഉൾപ്പെടെയുള്ള ആൾക്കാർ ചിരിക്കുകയാണ് അത് കേട്ടിട്ട്.
കാരണം പിന്നെ മാത്രമല്ല ടെമ്പാ ബാവുമക്കും അങ്ങനെ ഒരു ഹിസ്റ്ററി ഉണ്ട്.
അതാണ് വലിയ പ്രശ്നം. അത്
കാരണം temba bavuma പല കാലത്ത് പല സമയങ്ങളിൽ ഇത്രയും പിന്നെ അധിക്ഷേപിക്കപ്പെട്ട അല്ലെങ്കിൽ കളിയാക്കപ്പെട്ടൊരു താരമില്ല. കഴിഞ്ഞ ലോകകപ്പിൻ്റെ സമയത്ത് 2023 ലോകകപ്പിൻ്റെ സമയത്ത് വളരെ വൈറലായൊരു ഫോട്ടോ വീഡിയോ ഉണ്ടായിരുന്നു. അതായത് ക്യാപ്റ്റന്മാരുടെ ഫസ്റ്റ് അവരുടെയൊക്കെ ഒരു ഇൻട്രൊഡക്ഷൻ സമയത്ത് temba bavuma ഇരിക്കുന്നത് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഇപ്പുറത്ത് കെയ്ൻ വില്യംസൺ ഇരിക്കുന്നുണ്ട്, ന്യൂസിലാൻഡിൻ്റെ ക്യാപ്റ്റൻ, ഇപ്പുറം ദസുൻ ഷനക എന്ന ശ്രീലങ്കയുടെ ക്യാപ്റ്റൻ ഉണ്ട്. അപ്പോൾ പുള്ളി ഒരു ആംഗിളിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അത് വെച്ചിട്ട് പിന്നെ ബാമി ആർമിയാണ് ആ സമയത്ത് അത് വിവാദമാക്കിയത്.
ഉറങ്ങിപ്പോയി.
അതായത് ക്യാപ്റ്റൻ ഇയാൾ ഉറങ്ങുകയാണെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അത് നിഷേധിക്കാൻ ടെമ്പാ ബാവുമക്ക് തന്നെ രംഗത്ത് ഇറങ്ങേണ്ടി വന്നു, ഞാൻ ഉറങ്ങുകയല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാമി ആർമി എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ഇംഗ്ലണ്ട് ആരാധക കൂട്ടമാണ്, എപ്പോഴും ഇങ്ങനെയുള്ള നൊട്ടോറിയസ് കമൻറ്റുകളും മറ്റുമൊക്കെ ആയിട്ട് അവരത്രയും നൊട്ടോറിയസ് ആയിട്ട് അറിയപ്പെടുന്നൊരു ടീമാണ്. അവരുടെ ഒരു നിലവാരത്തിലേക്ക് ജസ്പ്രീത് ബുംറയും ഋഷഭ് പന്തും രവീന്ദ്ര ജഡേജയൊക്കെ താണോ എന്നുള്ള കാര്യവും നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ചാ വിഷയമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ.
തീർച്ചയായിട്ടും. ഇനിയിപ്പം നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഭാവിയെക്കുറിച്ച് കൂടിയാണല്ലോ, നമ്മളൊരു ട്രാൻസിഷൻ പീരീഡ് തന്നെയാണല്ലോ. ആ ഘട്ടത്തിൽ എത്രമാത്രം ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇന്ത്യ? ഈ പറയുന്ന സ്ലെഡ്ജിങ് ഒക്കെ കളിയുടെ ഭാഗമായി ന്യായീകരിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്താണെങ്കിൽ പോലും ടെമ്പ ബാവുമയ്ക്ക് അത് മനസ്സിലായിട്ടുണ്ടോ എന്നറിയില്ല. കാരണം ഹിന്ദിയിലായിരിക്കുമല്ലോ, ലോക്കലായിട്ടുള്ളൊരു ഭാഷയിലായിരിക്കും അവർ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ അത് എങ്ങനെയാണ് ഇന്ത്യൻ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക?
അതൊക്കെ മാധ്യമങ്ങളെല്ലാം വലിയ രീതിയിൽ ചർച്ചയാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബാവുമ എന്തായാലും മത്സരത്തിന് ശേഷം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ എന്തായാലും അറിഞ്ഞിട്ടുണ്ടാവും ഷുവറായിട്ടും. അപ്പോൾ അത് വലിയ രീതിയിൽ തീർച്ചയായിട്ടും ഇന്ത്യയെ ഒരു ബാധിക്കുന്ന സാധനം തന്നെയായിരുന്നു ആ ഒരു വിവാദം എന്നുള്ളത്. കാരണം കുറച്ച് നാളായിട്ട് അത്തരത്തിലുള്ള വിവാദം ഇന്ത്യൻ ക്രിക്കറ്റിലില്ല എന്നുള്ളതാണ്.
അതെ,
വളരെ മാന്യമായിട്ട് കളിച്ചു പോകുന്ന സച്ചിനൊക്കെ ഉണ്ടാക്കിയെടുത്തൊരു സംഭവമാണത്.
ലെഗസി ഉണ്ട്,
അതെ അതെ, ഒരു ലെഗസി ഉണ്ട്. അപ്പം അതിൻ്റെയൊക്കെ പാത പിന്തുടർന്നുകൊണ്ട് ഇപ്പോൾ കോഹ്ലിയൊക്കെ സ്ലെഡ്ജ് ചെയ്യുമെങ്കിൽ പോലും ഇത്തരത്തിലുള്ള വലിയ അധിക്ഷേപത്തിന് മുതിരാറില്ല.
ഒരു ലിമിറ്റ് ഉണ്ടായിരുന്നു. ആ ലിമിറ്റിനപ്പുറം അങ്ങനെ കടക്കാറുണ്ടായിരുന്നില്ല.
ടീം ജയിക്കണമെന്നതിനപ്പുറത്തേക്ക് ഇൻഡിവിജ്വലി ഒരാളെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ കോഹ്ലിയാണല്ലോ ഇപ്പോൾ റീസെൻ്റ്ലി കോഹ്ലിയും സിറാജൊക്കെയാണല്ലോ നമ്മുടെ പുതിയ കാലത്ത് ഏറ്റവും കൂടുതൽ അഗ്രഷൻ ഓവറായിട്ട് കാണിക്കുന്ന താരങ്ങൾ.
അഗ്രസീവ്നെസ്
അപ്പോൾ അവർ പോലും ഒരു പരിധിക്കപ്പുറം ഒരാളെ വ്യക്തിനിക്ഷേപം നടത്തിക്കൊണ്ട് ചെയ്യാറില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് വളരെ പെട്ടെന്ന് തന്നെ സീനിയേഴ്സ് ഉൾപ്പെടെയുള്ളവർ ഇടപെട്ട് തിരുത്തേണ്ട സംഭവം തന്നെയാണ്. എന്നാൽ പോലും ഇപ്പോൾ ഇതിനിടയ്ക്ക് ഒരു ആഡ് ഓൺ ചെയ്യാനുള്ള സാധനം, കുറച്ചധികം റെക്കോർഡുകൾ നമ്മുടെ ഈ മത്സരത്തിൽ പിറന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തപ്പോൾ വിട്ടുപോയ കാര്യമാണ്. ഇപ്പോൾ പന്തിനുമുണ്ട്, നമ്മുടെ ജഡേജയ്ക്കുണ്ട്. പന്ത് ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ സിക്സർ നേടുന്ന താരം, ഇന്ത്യൻ താരം, അതായത് സെവാഗിൻ്റെ റെക്കോർഡ് മറികടന്ന് 92 സിക്സറുകൾ.
മറികടന്നു.
അത് വെറും 83 ഇന്നിങ്സിലാണ് പന്ത് നേട്ടത്തിലേക്ക് എത്തുന്നത്. സെവാഗ് 189 ഇന്നിങ്സിലാണ് എടുത്തത്. അപ്പോൾ വളരെ ചെറിയ, ഇപ്പോൾ ഒന്നിപ്പോൾ ഈ ബാസ് ബോളിൻ്റെയൊക്കെ കാലമാണ്. അപ്പോൾ T20 മോഡിൽ കളിക്കുന്നതിൻ്റെ ഒരു സ്റ്റൈല് കൂടിയാണ്.
എറ മാറിയിട്ടുണ്ട്, ഡിഫറെന്റ് എറാസ് ആണ്.
അല്ല,
പണ്ട് ടെസ്റ്റ് ടെസ്റ്റ് തന്നെയാണല്ലോ, മെല്ലെ കളിക്കുന്നതെല്ലാം ടെസ്റ്റ് എന്നാണല്ലോ പറയപ്പെടുന്നത്.
അല്ല, അവിടെ സെവാഗ് എക്സെപ്ഷണൽ ആയിരുന്നു.
അതെ അതെ അതെ
അതെ അതെ അതെ അതെ. ഒപ്പം തന്നെ ravindra jadeja, അതായത് രാജസ്ഥാൻ റോയൽസിൽ നിന്ന് രാജസ്ഥാൻ റോയൽസിലേക്ക് ചെന്നൈ സൂപ്പർ കിങ്സിൽ നിന്ന് ഒഫീഷ്യലി അവർ അനൗൺസ് ചെയ്ത ദിവസം തന്നെയാണ് ജഡേജ ഗംഭീരമായ പെർഫോമൻസ് നടത്തിയത്.
റോയ്സിലേക്ക് പോകുന്നു,
ഒപ്പം തന്നെ ഒരു വലിയ റെക്കോർഡെന്ന് വെച്ച് കഴിഞ്ഞാൽ 4000 റൺസും ടെസ്റ്റിൽ 4000 റൺസും 300 വിക്കറ്റ് നേടുന്ന ലോകത്തിലെ മാത്രം നാലാമത്തെ താരം എന്നുള്ള ഒരു വലിയ നേട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട് ജഡേജ. ആദ്യത്തെ മൂന്നാൾക്കാരൊക്കെ പറയാൻ പറ്റുമോ?
ഒന്ന് കപിൽ ദേവ് തീർച്ചയായിട്ടും ഉണ്ട്, പിന്നെ ഇയാൻ ബോധം, പിന്നെ ആരുള്ളത്
എത്തിയിട്ടുണ്ടാവും.
മൂന്ന്
മൂന്നാമത് ഒരാളുകൂടി ഉണ്ട്,
ഒന്നാമത്തെ ഇന്ത്യയിൽ തന്നെയാണോ?
അല്ല, ക്ലൂ തരാം, ന്യൂസിലൻഡ്.
പറയൂ.
Daniel Vettori.
Yes.
Okay,
അപ്പോൾ ആ ഒരു എലൈറ്റ് ക്ലബിലേക്ക് ജഡേജ എത്തി എന്നുള്ളൊരു സന്തോഷം. അതും ഈ ദിവസം തന്നെ ജഡേജ അത്രയും നല്ലൊരു നേട്ടത്തിലേക്ക് എത്തി എന്നുള്ള വലിയ ഫസ്റ്റ് ഡേ നമുക്കറിയാം bumrah 5 ഫൈഫറുമായിട്ട് വലിയ റെക്കോർഡിലേക്ക് എത്തിയിരുന്നു. അപ്പോൾ അത്തരത്തിൽ ചില ഇൻഡിവിജ്വൽ റെക്കോർഡുകളും ഇതിനിടയിലൂടെ പിറക്കുന്നുണ്ടെന്നുള്ളതാണ്
ചിലപ്പോൾ ഈ പരമ്പര ചിലപ്പോൾ ഓർത്തിരിക്കുക റെക്കോർഡുകളുടെ പേരിലായിരിക്കുമോ അങ്ങനെയാണെങ്കിൽ?
ഉറപ്പായിട്ടും.
അതിനുള്ള സാധ്യതയുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും. കാരണം ജഡേജ, rishab pant, അതുപോലെ ബുംറയും 16-ാമത്തെ 5 വിക്കറ്റ് നേട്ടമാണ് കഴിഞ്ഞ ദിവസം കാഴ്ചവെച്ചത്. അതും ഈ മറ്റേ നമ്മുടെ മിച്ചൽ സ്റ്റാർക്കിന്റെ ഒപ്പമൊക്കെ എത്തിയിരിക്കുകയാണ്. മിച്ചൽ സ്റ്റാർക്ക് അത്രയും വിക്കറ്റ്, 16 വിക്കറ്റ്, 16 തവണ 5 വിക്കറ്റ് നേട്ടം നേടാൻ ഉപയോഗിച്ച ഇന്നിങ്സുകളുടെ പകുതി മാത്രമാണ് ബുംറ ഈ 16 5 വിക്കറ്റ് പ്രകടനം നേടാൻ വേണ്ടി എടുത്തിട്ടുള്ളൂ. അപ്പം അങ്ങനെ നോക്കുമ്പോൾ അതൊരു റെക്കോർഡാണ്.
ഇനി ഈ പരമ്പരയെക്കുറിച്ച് പറഞ്ഞാൽ ഈ പരമ്പരയിൽ 2 ടെസ്റ്റുകളേ ഉള്ളൂ. കഴിഞ്ഞ പരമ്പരയിൽ 2 ടെസ്റ്റേ ഉണ്ടായിരുന്നു.
അതെ.
ഈ നേരത്തെ പറഞ്ഞ വിദേശങ്ങൾ കളിക്കുന്നതിനപ്പുറത്തേക്ക് ഇന്ത്യ കൂടുതൽ ടെസ്റ്റ് കളിക്കണം എന്നൊരാവശ്യം മുൻപും ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഈ പരമ്പര തന്നെ നോക്കൂ, ഈ സീരീസ് തന്നെ നോക്കൂ, 2 ടെസ്റ്റുകൾ, 3 ഏകദിനം, 5 T20. അപ്പോൾ അങ്ങനെ മാറിയാണോ cricket എന്ന് പറയുന്നത്?
ശരിക്കും cricket അങ്ങനെ മാറുകയാണ്. അതായത് നമ്മളൊരു കാലത്ത് നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റും 5 ടെസ്റ്റ് 5 ഏകദിനം, അല്ലെങ്കിൽ 5 ടെസ്റ്റ് 7 ഏകദിനം, 3 അങ്ങനത്തെ T20 അന്ന് ഉണ്ടായിരുന്നില്ല.
5 ടെസ്റ്റ്, 5 ഏകദിനം, അല്ലെങ്കിൽ 3 ടെസ്റ്റ്
അത് 2 T20 ആയിരുന്നു പലപ്പോഴും, രണ്ടോ മൂന്നോ T20. പക്ഷേ ശരിക്കും ഇപ്പോഴത്തെ രീതിയിൽ നോക്കുമ്പോൾ ആളുകൾക്ക് സമയമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടിയും ടെസ്റ്റിൻ്റെ എണ്ണം കുറയ്ക്കുന്നുണ്ടെങ്കിൽ കൂടിയും ഈ ദിവസത്തെ ഈ ടെസ്റ്റ് മത്സരത്തിൻ്റെ ടിക്കറ്റുകൾ മൊത്തം വിറ്റഴിഞ്ഞിട്ടുണ്ട്. ഈ ടെസ്റ്റ് ഈ ടിക്ക ഈ ഈ ഈ മത്സരം കാണാൻ വേണ്ടിയിട്ട് ഗാലറി ഫുള്ളാണ്. കാരണം ടെസ്റ്റ് cricket ഒരിക്കലും മരിക്കുന്നില്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയും. ഇപ്പോൾ ആഷസ് കഴിഞ്ഞ അടുത്ത ദിവസങ്ങൾ തുടങ്ങാൻ പോവുകയാണ്.
ഫുള്ളായിരുന്നു.
അതൊക്കെ ഫുള്ളായിട്ട് ടിക്കറ്റുകൾ, കാരണം ടെസ്റ്റ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് വലിയൊരു cricket ആരാധകർ പുറത്തുണ്ട്.
അല്ല, ടെസ്റ്റ് മത്സരങ്ങളുടെ സ്വഭാവം എൻ്റർടൈൻമെൻറ്റിലേക്ക് മാറിയതും ഒരു
എന്ന് പറഞ്ഞാലും
അത് എന്റർടൈൻമെന്റ്. ഇപ്പോൾ ബാസ് ബോളൊക്കെ വന്നു
കാരണമാണ്.
ultimate form of cricket test തന്നെയാണ്, ഒരു തർക്കമില്ല.
തീർച്ചയായിട്ടും. അതെ, പണ്ടത്തെ പോലെ ഇപ്പോൾ 5 ടെസ്റ്റുള്ള പരമ്പരയിൽ 1-0-നൊന്നും ആരും ജയിക്കുന്നില്ല.
ഇല്ല.
അതൊന്നുമില്ല 4-1 3-2 എന്നുള്ളത് എല്ലാ മത്സരത്തിലും റിസൾട്ട് വരുന്നുണ്ട്.
ടെസ്റ്റിൽ ആദ്യ ദിവസം തന്നെ 300 റൺസ്, അതായത് ഗിൽക്രിസ്റ്റ് ഹൈഡൻ കൂട്ടുകെട്ട് തുടങ്ങി വെച്ചൊരു വിപ്ലവം, അത് അത്തരത്തിലുള്ള തുടക്കങ്ങളും ആളുകളെ ആകർഷിക്കുന്നുണ്ടായിരുന്നു.
അതെ, റിസൾട്ട് അതെ,
പക്ഷേ നമ്മളെപ്പോഴും പ്രസക്തമായിട്ടുള്ള ചോദ്യം അതാണ്, എന്തുകൊണ്ട് ടെസ്റ്റിന് ഇത്രയും പ്രേക്ഷകർ വരുന്ന കാലഘട്ടത്തിൽ നമ്മൾ എന്തുകൊണ്ട് ഒന്നും രണ്ടും പേരിന് മാത്രം കളിക്കുന്നു എന്നുള്ളതാണ്.
മേ ബി അത് ഇപ്പോൾ ടെസ്റ്റുള്ള ഈ ഇടക്കാലത്ത് T20 വന്ന സമയത്ത് ടെസ്റ്റ് മരിക്കുമോ എന്നുള്ള ചർച്ചകളായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. പക്ഷേ ആക്ച്വലി ടെസ്റ്റാണ് അതിജീവിച്ചിട്ടുള്ളത്, ഏകദിനങ്ങളാണ് മരിക്കുന്നത്. ഏകദിന സമയമാണ്, ഏകദിനത്തിൻ്റെത് നമ്മളുടെ കാഴ്ചപ്പാട് തന്നെ ഏകദിനങ്ങൾ. ഇപ്പം കഴിഞ്ഞ ദിവസം ബാബർ അസം സെഞ്ചുറി അടിച്ചു, വിരാട് കോഹ്ലിയുടെ ആ ഒരു അത്രയും ഇന്നിങ്സിൽ നിന്ന് ഇത്രയും സെഞ്ചുറി അടിച്ചു. പക്ഷെ അതൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്ന പോലുമില്ല. ഒരു കാലത്താണെങ്കിൽ നമ്മൾ ഏകദിനത്തിലെ സ്റ്റാറ്റിസ്റ്റിക്സ്, അതിനിടയ്ക്ക് ഇംഗ്ലണ്ടും അതിനിടയ്ക്ക് ന്യൂസിലാൻഡും വെസ്റ്റ് ഇൻഡീസൊക്കെയുള്ള മത്സരങ്ങൾ നടക്കുന്നുണ്ട്, ശ്രീലങ്കയും മറ്റുള്ള മത്സരങ്ങൾ നടക്കുന്നുണ്ട്. ഏകദിന മത്സരങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ ഈ ടെസ്റ്റിൽ എന്നാലും ശ്രദ്ധിക്കുന്നുണ്ട്, T20 മത്സരങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട്. ഏകദിനങ്ങളാണ് സർവൈവ് ചെയ്യാതെ പോവുക എന്ന് തോന്നുന്നു. കാരണം ഏകദിനങ്ങളുടെ എണ്ണം വളരെ കുറഞ്ഞിട്ടുണ്ട്, ടെസ്റ്റ് കൂടുതൽ വേണം
ഒന്നിപ്പോ ഈ സമയത്ത് കൂടുതൽ T20 മത്സരങ്ങൾ അധികം വരുന്നത് ഒന്ന് T20 ഇയറാണ് ഇനി വരാൻ പോകുന്നത്.
പെട്ടെന്ന്.
ഇപ്പോൾ 4-5 മാസം കൂടിയുള്ളൂ, അടുത്ത ഫെബ്രുവരിയിൽ T20 ലോകകപ്പ് നടക്കുന്നത്.
അതുപോലെ ലോകകപ്പ്
അപ്പോൾ കൂടുതൽ ടീമുകളും T20 മത്സരങ്ങൾ കൂടുതൽ പ്രിഫറൻസ് കൊടുക്കും എന്നുള്ളതാണ്. മാത്രമല്ല ടെസ്റ്റ് T20 എന്ന പുതിയ ഫോർമാറ്റ് തന്നെ പരീക്ഷിക്കാൻ ഒരുങ്ങുകയാണ് പല രാജ്യങ്ങളും.
അതെ,
അത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് പോകുന്ന അതിൻ്റെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നു. 4 ഇന്നിങ്സുകൾ വീതമുള്ള 20 ഓവറിൻ്റെ 4 ഇന്നിങ്സുകൾ വീതമുള്ള രീതിയിലേക്ക് ടെസ്റ്റ് മാറുന്ന രീതിയിലുള്ള ചർച്ചകളൊക്കെ നടക്കുകയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും നിലവിലെ ഇപ്പോൾ കളിക്കുന്ന 90 ഓവർ അതിൻ്റെ ഒരു ഫീല് സുഖം ഒക്കെ വേറെ തന്നെയാണ്.
അല്ല, അടുത്ത വർഷം T20 ലോകകപ്പ് എന്ന് പറയുമ്പോഴും നമ്മളിപ്പോൾ കളിക്കുന്നത് ഒരു ടെസ്റ്റ് വേൾഡ് ചാമ്പ്യൻഷിപ്പ് തന്നെയാണെന്നും കൂടെ അതിൻ്റെ ഭാഗം തന്നെയാണ് ഈ ടെസ്റ്റ് പരമ്പര എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം.
അതെ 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 അതെ.
രണ്ടാമത്തെ നമുക്ക് അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം പണ്ട് തൊട്ടേ ഉള്ള ചോദ്യമാണ്. ആതിഥേയരുടെ ചേഷ്ടകൾക്ക് അവർക്ക് അനുകൂലമാകുന്ന തരത്തിൽ പിച്ചുകൾ നിർമ്മിക്കേണ്ടതുണ്ടോ വേണ്ടയോ, സ്പോർട്ടിംഗ് പിച്ചുകൾ വേണ്ടേ എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പം ഇപ്പോഴത്തെ ഈ കൊൽക്കത്തയിൽ ഇന്നത്തെ പിച്ചിൻ്റെ അവസ്ഥയിൽ വെച്ചിട്ട് എന്താണ് പറയാനുള്ളത്? ഏത് തരത്തിലുള്ളൊരു പിച്ചാണ് നമുക്ക് മുന്നോട്ട് വെക്കാൻ പറ്റുക?
അത് ഇന്ത്യ ഇനി അത്തരത്തിലുള്ള വലിയ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു സ്വന്തം നാട്ടിലൊരു ഓവർ അധികാരം കാണിക്കുമെന്ന് തോന്നുന്നില്ല. അത് ശരിക്ക് എട്ടാക്കി മടക്കി ന്യൂസിലാൻഡ് പോക്കറ്റ് കൊടുത്തതാണ്. നല്ല സ്പിന്നർമാരെ വെച്ച് ഇന്ത്യ അങ്ങ് വീഴ്ത്തി കളയാമെന്നുള്ള സാധനം കാണിച്ചു തന്നു. സ്വാഭാവികമായിട്ട് ഇവിടെ കേശവ് മഹാരാജ് ഉൾപ്പെടെയുള്ള താരങ്ങൾ ഓപ്പോസിറ്റ് കളിക്കാനുണ്ട്, ലോകോത്തര സ്പിന്നർമാർ അവർക്കുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും കൂടുതൽ 4 വിക്കറ്റുകൾ നേടിയത്, ഇന്ത്യയുടെ ഇന്നിങ്സിൽ 4 വിക്കറ്റുകൾ നേടിയത് ഒരു സ്പിന്നറാണ്. അപ്പം അത്തരത്തിൽ പണി തിരിച്ചും കിട്ടുമെന്നറിയാവുന്നത് കൊണ്ട് പിച്ചിലിപ്പോൾ വലിയ രീതിയിലുള്ള ഇതിന് ഇന്ത്യ മുതിരാറില്ല എന്നുള്ളത് ഇന്ത്യ എന്നല്ല മറ്റു രാജ്യങ്ങളാണെങ്കിൽ പോലും മുതിരാറില്ല. മാത്രമല്ല പിച്ചിൻ്റെ കണ്ടീഷനുകൾ ഉൾപ്പെടെയുള്ള സാധനം നോക്കിയിട്ട് തന്നെയാണ് ഇപ്പോൾ കൃത്യമായിട്ട് 11 ഒരുക്കാറുള്ളൂ. ഇപ്പോൾ വിദേശ പിച്ചാണ്, ഇപ്പോൾ ഇംഗ്ലണ്ട് സീരീസിൽ നമ്മൾ കണ്ടാണ് അത് കണക്കാക്കിയിട്ടുള്ള ബൗളിംഗ് ലൈനപ്പ് തന്നെയാണ് ഇന്ത്യ ചെയ്തത്. ഇന്ത്യ 2-2 ഡ്രോ പിടിച്ചു. ഇംഗ്ലണ്ടിൽ പോയൊരു 2-2 ഡ്രോ പിടിക്കുക എന്നുള്ളത് അതും ശുഭ്മാൻ ഗില്ലിൻ്റെ അരങ്ങേറ്റ സീരീസ് ആയിരുന്നു. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എല്ലാ ടീമുകളും പഠിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സ്വന്തം നാട്ടിൽ പിച്ചിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കളയാമെന്നുള്ളൊരു തോന്നലൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
കാരണം ഈ T20 എറയിൽ അതൊക്കെ മാറിയിട്ടുണ്ട്, കുറച്ചെങ്കിലും മാറിയിട്ടുണ്ട്.
കഴിഞ്ഞ മാറിയിട്ടുണ്ട്, എല്ലാ ആ രീതിയിൽ കളിക്കുന്നുണ്ട്.
IPL അതിനൊരു വലിയ കാരണമാണല്ലേ, എല്ലാ കളിക്കാരും വന്ന്
അതെ അതെ അതെ
കഴിഞ്ഞ ഇന്ത്യ കരഞ്ഞ കഴിഞ്ഞ ഏകദിന ലോകകപ്പ് പോലും അതിൻ്റെ വലിയ ഉദാഹരണമാണ് ഓസ്ട്രേലിയക്കെതിരായ അഹമ്മദാബാദിലെ പിച്ച്.
കളി.
അതെ.
അപ്പോൾ നമ്മൾ പെർത്തിൽ പോയി ജയിച്ച നമ്മുടെ കാര്യം കൂടി പറയേണ്ടതുണ്ടല്ലോ, അവർ വന്ന് ഇങ്ങോട്ട് ജയിക്കുന്ന കാര്യം മാത്രം പറഞ്ഞാൽ പോരല്ലോ. അപ്പോൾ ഇന്നത്തെ മത്സരം, ഈ ടെസ്റ്റ്, കൊൽക്കത്ത ടെസ്റ്റ് മൂന്നാം ദിവസം അവസാനിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ആര് ജയിക്കുമെന്നുള്ളതാണ് നമുക്ക് മുന്നിലുള്ള ചോദ്യം.
തീർച്ചയായിട്ടും ഇന്ത്യ. കാരണം ഇപ്പോൾ നിലവിലിപ്പോൾ 97-ന് 7 വിക്കറ്റ് പോയിരിക്കുകയാണ്. ഇനിയുള്ളത് 3 വിക്കറ്റുകളാണ്. അവിടെ ഒരു ഇന്ത്യക്കും വിജയത്തിനും ഇടക്ക് നിൽക്കുന്നത് temba bavuma എന്ന നായകൻ മാത്രമാണ്. പക്ഷേ അടുത്ത നാളത്തെ ദിവസം കുറച്ചുകൂടി പേസി കണ്ടീഷൻ അല്ലെങ്കിൽ ബുംറയുടെ പന്തുകളൊക്കെ വരുന്ന സമയത്ത് ഒരു ഫസ്റ്റ് ഒരു മണിക്കൂറിൽ തന്നെ സൗത്ത് ആഫ്രിക്കയുടെ വിക്കറ്റുകളൊക്കെ പോകാനും ഇന്ത്യക്ക് ഒരു 60 റണ്ണിൻ്റെ ഉള്ളിൽ അടിച്ചെടുക്കാനുമായിരിക്കും ഉണ്ടാവുക എന്നെനിക്ക് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ത്യക്ക് ഈസിലി ജയ്സ്വാളും മറ്റുമൊക്കെ ചേർന്നിട്ടൊരു 10-ഓ 15 ഓവറിനുള്ളിൽ അത് ചേസ് ചെയ്യും തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ഇന്ത്യയുടെ ഫസ്റ്റ് ഇന്നിങ്സിൻ്റെ അടിസ്ഥാനത്തിൽ ജയേഷിൻ്റെ പ്രതീക്ഷ അത് തന്നെയാണോ?
MSK പറഞ്ഞ പോലെ ബൗമയുടെ ഇന്നിങ്സ് ആയിരിക്കും ക്രൂഷ്യലാവുക. ബൗമ ഒരു ഒറ്റയാൾ പോരാട്ടം നടത്തി ടീം ടോട്ടൽ ഒരു ടാർഗറ്റ് 150+ ഒക്കെ ഇന്ത്യക്ക് വരികയാണെങ്കിൽ അതൊരു ഭീഷണിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അവിടെ റബാദ ഇല്ലെങ്കിൽ പോലും മാർക്കോ യാൻസനും ഉണ്ട്, ഒപ്പം തന്നെ നല്ല രണ്ട് ടോപ്പ് സ്പിന്നർമാർ അവർക്കുണ്ട്. അതൊരു വെല്ലുവിളിയായിരിക്കും. അതിലേക്ക് പോവാതെ ഒരു ഈസി വിന്നായിരിക്കും ഇന്ത്യ ശ്രമിക്കുക എന്ന് അനുവേട്ടൻ പറയുന്നത്.
തീർച്ചയായിട്ടും പ്രതീക്ഷിക്കണം, ഇന്ത്യ തന്നെ വിജയിക്കണം എന്നുള്ളതാണ്. എന്തായാലും 3 ദിവസത്തിനുള്ളിൽ ഈ മത്സരം അവസാനിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ശുഭ്മാൻ ഗില്ലില്ല എന്നുള്ളത് വലിയൊരു തിരിച്ചടിയായിരിക്കും. ഒരുപക്ഷെ വേഗത്തിൽ വിക്കറ്റുകൾ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ എങ്കിലും വലിയൊരു സ്കോറിലേക്ക് പോകുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു 120-നകത്തുള്ള ഒരു ടാർഗറ്റ് കിട്ടുകയാണെങ്കിൽ മൂന്നാമത്തെ ദിവസം ഇന്ത്യ ആഘോഷിക്കുകയും ഈഡൻ ഗാർഡൻസിൽ മറ്റൊരു ഇന്ത്യക്ക് വലിയ വിജയങ്ങൾ സമ്മാനിക്കപ്പെട്ട ഈഡനിൽ വരുമ്പോഴാണ് ഒരു പ്രശ്നം വരിക.
ഈ ടാർഗറ്റ് 150-ന് മുകളിൽ വരുമ്പോഴാണ് ഇന്ത്യക്ക് കുറച്ചുകൂടി.
തീർച്ചയായിട്ടും എന്തായാലും ശുഭകരമായിട്ട് കാര്യങ്ങളെന്ന് പ്രതീക്ഷിക്കാം. പരമ്പരയിൽ 1-0 ലീഡെടുക്കാൻ ഇന്ത്യക്ക് കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അടുത്ത മത്സരം ഗുവാഹട്ടിയിലാണ്. അപ്പോൾ പരമ്പര സമ്പൂർണ്ണമായിട്ട് നേടട്ടെ എന്നും ആശംസിക്കാം. മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും നാളെ കാണാം. നമസ്കാരം.